എടി, വിഷുവായിട്ട് രാവിലെ അവൻ അങ്ങോട്ട് പോയടി.
കൈനീട്ടം തണ്ടാൻ പോയിട്ടുണ്ട് രാവിലെ.
പക്ഷെ അവന് നാണമില്ലോടി ഈ പ്രായത്തിലും കൈനീട്ടം തെണ്ടി നടക്കാൻ ബന്ധു വീട്ടിലല്ല.
പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത്. മനോരഞ്ജൻ മാമന് മാത്രമേ ഉള്ളൂ എന്നോട് സ്നേഹം. ഇരുന്നൂറ് രൂപ അന്ന്. ഏ Manoranjan Bank of India, full of fun. കള്ളമായി മനോരഞ്ജൻ mama. ഇവൻ്റെ അടക്കത്തിന് റീത്തിനകത്ത് ഗുണ്ടു വെച്ചവൻ്റെ ചെത ഞാൻ പൊട്ടിക്കും.
ദോണ്ട് വരുന്നു, നേരിട്ട് അങ്ങ് ചോദിച്ചു.
ഈ നിക്കർ വിട്ടോണ്ടാണോടാ കൈനീട്ടം തെണ്ടാൻ പോയത്?
അമ്മാമാർക്കൊക്കെ ഇപ്പോഴും ഞാൻ ആ പഴയ പയ്യനാന്നൊരു ഫീൽ കിട്ടിക്കോട്ടെന്ന് കരുതിയിട്ടതാ.
കൊച്ചുമോനെ, നീ കൊച്ചു നിക്കർ ഇട്ടത് കൊണ്ടും നിന്റെ പേര് കൊച്ചുമോൻ എന്നായതുകൊണ്ടും നീ കൊച്ചു കുഞ്ഞാവത്തില്ല.
എന്ന് പറഞ്ഞാൽ വിഷുവായിക്കൊണ്ട് എനിക്കെന്തെങ്കിലും കിട്ടണ്ടേ?
എന്നിട്ട് എവിടൊക്കെ ചെന്ന് കേറി?
പ്രതിമാൻ്റെ അടുത്ത് പത്ത് രൂപ വന്നു. പിന്നെ പ്രസാദ്മാൻ്റെ അവിടെ ചെന്നപ്പോൾ അവിടുന്ന് പത്ത് രൂപ കിട്ടി. പിന്നെ ഉഷമാമ അവിടെ ചെന്നപ്പോൾ ഭയങ്കര വിഷയം. മാമ മരിച്ചിട്ട് പോലും ഞാൻ അങ്ങോട്ട് കയറിയില്ല. എന്നിട്ട് വിഷുവായപ്പോൾ ചെന്നേക്കെന്നും പറഞ്ഞ് ഭയങ്കര പരാതി.
അയ്യേ, സത്യമല്ലിയോടാ നാറി, മാമൻ മരിച്ചിട്ട് പോലും കേറാത്ത നീ വിഷു കഴിഞ്ഞിട്ടം മേടിക്കാൻ കേറിയല്ലോടാ.
ആ പിന്നെ മാമൻ വിഷുവിൻ്റെ അന്ന് ഞാൻ വഞ്ഞ എൻ്റെ കുഴപ്പമാണോ?
എടാ നാറി, വട്ടച്ചെലവിന് കാശ് വേണം വല്ല ജോലിക്കും പോ, അല്ല എന്നെ ബിസിനസ്സിൽ സഹായിക്ക് നീ.
ഓ പിന്നെ നട്ടപ്പുറ വേലത്തിൽ നിന്ന് കരിക്കോട്ട എൻ്റെ പട്ടി വരും. അച്ഛൻ അച്ഛൻ്റെ കരിക്കോട്ട് ഞാൻ ഏറ്റെടുത്ത് ഞാൻ പച്ച മലയാളത്തിൽ പറയുന്ന പേരാണ് നെപ്പോട്ടിസം. ഞാൻ അവിടെ നിന്നുകൊണ്ട് karikku എത്തുമ്പോൾ നാട്ടുകാരെൻ്റെ മുഖത്ത് നോക്കിയിട്ട് നെപ്പോക്കിട്ട് karikku എത്തുന്ന പറയത്തില്ലേ? ഇനി ആ ഒരു പേരൂടെ ഞാൻ കേൾക്കാവുള്ളൂ, ബാക്കി എല്ലാം ആയിരിക്കുമോ?
ഹോ, ഈ നെപ്പൊക്കിട്ട് എൻ്റെ വീട്ടിൽ തന്നെ വന്ന് ജനിച്ചല്ലോ.
ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇവനെ പിടിച്ചൊരു പെണ്ണ് കെട്ടിച്ചാലേ ശരിയാവത്തുള്ളൂ.
വേണ്ട അച്ഛാ, അച്ഛൻ പലതവണ പല വിവരക്കേട് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഞാൻ ഒരു പെണ്ണ് കെട്ടിയാൽ നന്നാവുമെന്ന് നിങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പാണെങ്കിൽ ഞാൻ അതിനും തയ്യാറാണ്. നിങ്ങളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്. എപ്പോഴാണ് താലി കെട്ടണേന്ന് വന്ന് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് കെട്ടിക്കോളാം. ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ട. എൻ്റെ പേര് ജോസഫ് കുരുവിള, ഇതാണ് എൻ്റെ നാട്.
ഉഫ്, എന്ത് ത്യാഗിയാണ് നമ്മുടെ മകൻ.
കൊച്ചുമോന് പകരം ത്യാഗരാജൻ വല്ലതും പേരിട്ടാ മതിയായിരുന്നു ഇവന്.